നമസ്കാരം മോനെ സൂരജ് സന്തോഷേ, നീ ഇങ്ങോട്ടേക്ക് വന്നേ, കെട്ടിപ്പിടിച്ച് നിനക്കൊരു ഉമ്മ തരട്ടെ, എന്നിട്ടേ ഉള്ളൂ ബാക്കി എന്ത് കാര്യം. കാര്യം നിലപാട് അതൊരു മനുഷ്യന്റെ മുഖമുദ്ര തന്നെയാണ്. സേഫ് സോണിൽ നിന്നാണ് നമ്മുടെ നാട്ടിൽ പലരും കളിക്കാറുള്ളത്. അത് വേണ്ട, ചില സന്ദർഭങ്ങളിൽ പറയേണ്ടത് പറയേണ്ടത് പോലെ പറയണം. ആ പറയേണ്ടത് പോലെ പറഞ്ഞവരെ മാത്രമേ കാലം അടയാളപ്പെടുത്തി മുന്നോട്ട് പോയിട്ടുള്ളൂ. കാലാനുസൃതമായി നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത്തരം നിലപാടുകൾ പറഞ്ഞിട്ടുള്ളവരെ മാത്രമേ ഇന്നും നമ്മുടെ നാട് ചർച്ച ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളതിന്റെ എല്ലാം ഇടം ചവറ്റുകൊട്ടയിൽ തന്നെയാണ്, ഒരു സംശയമില്ല. അങ്ങനെ ഇന്നത്തെ സന്ദർഭത്തിൽ ഈ പ്രാണപ്രതിഷ്ഠയുടെ മുന്നേയായി സംഘപരിവാർ ചില ബിംബങ്ങളെ കൊണ്ട് അവർ പറയിക്കുന്നത്, ആ ബിംബങ്ങളിലൂടെ അവർ ചെയ്ത നീതികെട്ട പ്രവർത്തനം, നെറികെട്ട പ്രവർത്തനം, നീചമായ പ്രവർത്തനം, അതിനെ സാമാന്യവൽക്കരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതിനെ വിമർശിച്ചാൽ സംഘടിതമായി സൈബർ ആക്രമണം നടത്തുമെന്ന്. കൈ വെച്ചാ മതി മാഷേ, അത് ആര് നടത്തിയാലും അതിനൊക്കെ പുല്ലുവില കൽപ്പിക്കാനേ പോകുന്നുള്ളൂ. സൂരജ് സന്തോഷിന് പരിപൂർണമായ പിന്തുണ കൊടുക്കുന്നുണ്ട്. ചില ബിംബങ്ങൾ എങ്ങനെയാണ് ബിംബമായി മാറിയെന്ന് പറഞ്ഞാൽ അവർ കലാമേഖലയിൽ നിന്നുകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിൽ നിന്നുകൊണ്ടാണെങ്കിലും ഏകപക്ഷീയമായിട്ടുള്ള തന്റെ വിശ്വാസങ്ങൾ, തന്റെ വിചാരങ്ങൾ, തന്റെ ആചാരങ്ങൾ, തന്റെ ജാതി, തന്റെ മതം എന്ന് മാത്രം ചിന്തിക്കുന്ന ഏത് കലാകാരനും അതൊരു പടുമരം തന്നെയാണ്, ഒരു സംശയമില്ല. അത് ചിത്രയല്ല, അതിനിപ്പോ മറ്റാരെങ്കിലുമാണ് ആ സ്ഥാനത്ത് വരുന്നെങ്കിലും അവരെ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കുള്ളൂ. അവരുടെ കലാവൈഭവത്തെ അത് അംഗീകരിക്കുന്നുണ്ട്, ഇനിയും അംഗീകരിക്കും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് അവർ പറയുന്ന എന്ത് പോഴത്തരത്തെയും അവർ പറയുന്ന എന്ത് പൊട്ടത്തരത്തെയും അംഗീകരിക്കണമെന്ന് ആർക്കും ഇവിടെ വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം അതൊക്കെ അങ്ങ് പണ്ട് എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ നാടാണിതെന്ന് കുറെ സംഘികൾക്കൊരു വിചാരമുണ്ട്. അതുകൊണ്ട് നമ്മളാണ് ഇവിടെ ഭരിക്കേണ്ടവർ, നമ്മൾ പറയുന്നതാണ് ശരി, നമ്മളിവിടെ നടപ്പാക്കുന്നതിനെ മുഴുവൻ കൈയും കെട്ടി ഇങ്ങനെ തലയും കുമ്പിട്ട് നിന്നങ്ങ് ഏറ്റുവാങ്ങിക്കൊള്ളണമെന്ന് കരുതുന്നുണ്ടെങ്കിൽ പോയി പണി നോക്ക് എന്ന് മാത്രം ലഘൂകരിച്ച് പറയുകയാണ്. കാര്യം അതിനപ്പുറത്തേക്ക് ഒരു അൺപാർലമെന്ററി വേർഡ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല. അത് ഉപയോഗിക്കാൻ അറിയാത്തവരൊന്നുമല്ല, പക്ഷേ സംഘപരിവാറുകാർ കരുതുന്നുണ്ട് അവർക്ക് മാത്രമേ ഈ അൺപാർലമെന്ററി തെറികൾ ഉപയോഗിക്കാൻ അറിയാവുള്ളൂ. അവർക്കെതിരെ എന്ത് നിലപാട് പറഞ്ഞാലും ഇവിടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്നവരുടെ ഭാഷ എന്താണെന്ന് പല കമന്റുകളും വായിച്ചു നോക്കിയാൽ മതി. ഇത്ര മാത്രം വൃത്തികെട്ടവന്മാർ ഈ സമൂഹത്തിൽ ഇല്ലാന്ന് തോന്നുന്നു. അതാണിപ്പോൾ സൂരജ് സന്തോഷം നേരിടുന്നത്. ചിത്രയെ വിമർശിക്കാൻ പാടില്ല. അയാൾ ഉപയോഗിച്ച വാക്കുകളിൽ ഏതാണ് അശ്ലീലം, ഏതാണ് മോശം, ഏതാണ് സംസ്കാരമില്ലാത്തത്? അയാൾ ഒരു വിഷയത്തിൽ നിലപാട് പറഞ്ഞു, നിലപാട് ശരിയായ നിലപാടാണ്. ഒരു തർക്കമന്ദിരത്തിൽ ഒരു വിഭാഗത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ അധികാരത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നേടിയെടുത്തതിനെ പിന്തുണയ്ക്കുമ്പോൾ സ്വാഭാവികമായി വ്രണപ്പെട്ടവരെ കൂടി കാണാൻ പറ്റുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള കഴിവ് തന്നെയാണ്.
അതാണ് സൂരജ് സന്തോഷ് പ്രകടിപ്പിച്ചത്. അത് പറയാൻ അയാൾ കാട്ടിയ ആർജവം എന്ന് പറയുന്നത് അയാൾ സേഫ് സോണിൽ നിൽക്കുന്നില്ല, അയാൾ സെലക്റ്റീവ് അല്ല എന്നതുകൊണ്ടാണ്. കാര്യം എളുപ്പത്തിൽ സ്വീകാര്യത കിട്ടാനും എളുപ്പത്തിൽ അംഗീകാരം കിട്ടാനും ഈ സേഫ് സോണിൽ നിന്ന് കളിച്ചാൽ മതിയല്ലോ. അങ്ങനെ കളിക്കുന്നവരാണല്ലോ നമ്മുടെ പല ബിംബങ്ങളും. അങ്ങനെയുള്ള ബിംബങ്ങൾക്ക് പല കാര്യങ്ങളിലും അഭിപ്രായമേ ഉണ്ടാകില്ല. അവരെല്ലാം വല്ലാത്ത മൗനത്തിലായിരിക്കും. ആ വിഷയങ്ങൾ അവർ അറിഞ്ഞില്ല, കണ്ടില്ല. മറ്റു ചില വിഷയങ്ങൾ വരുമ്പോൾ മാത്രം അവര് ബ്ലോഗുമായി വരും, ഇതുപോലുള്ള പ്രതികരണങ്ങളായി വരും, അതിനെ പിന്തുണ അർപ്പിക്കാൻ വേണ്ടി വരും, അതിനൊപ്പം നിൽക്കണമെന്ന ആഹ്വാനമായിട്ട് വരും. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സേഫ് സോൺ പ്ലെയേഴ്സ് ആണ്. സേഫ് സോൺ പ്ലെയേഴ്സിനെയെല്ലാം കാലം ഏത് രീതിയിൽ അടയാളപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് കാണാൻ പോവുകയാണ്. ഇന്നൊരു വലിയ മഹാസംഭവമാണ് അവർ ചെയ്ത കലാപ്രവർത്തനം. ആ കലാപ്രവർത്തനത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരിക്കലും വിമർശിക്കാൻ പാടില്ല, എതിരഭിപ്രായം പറയാൻ പാടില്ല, അവരോട് യോജിക്കാൻ പറ്റിയില്ലെങ്കിൽ നിശബ്ദത പാലിക്കണം അത്രേ. ഇതേ ചക്രവർത്തിയുടെ കൽപ്പനയുള്ള നാടൊന്നുമല്ല. ഇവിടെ വിമർശിക്കും, അത് ഏത് ചിത്രയായിരുന്നാലും ശരിയായ ഭാഷയിൽ വിമർശിക്കും. അതിനെ അൺപാർലമെന്ററി വേർഡ് ഉപയോഗിക്കാത്തതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ പോലും അവർ ചെയ്തിരിക്കുന്ന പ്രവർത്തനം, അവർ പറഞ്ഞിരിക്കുന്നത് ഒരു വിഭാഗത്തെ മുഴുവൻ വ്രണപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഒരു വിഭാഗത്തിന്റെ മുഴുവൻ വികാരത്തെ ഉൾക്കൊള്ളുന്നില്ല എങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടും, അതിനെ ചൂണ്ടിക്കാട്ടും, അതിനെ വിമർശിക്കും. അതിന് ഏത് സംഘി ആയിരുന്നാലും ശരി പുല്ലുവില കൽപ്പിക്കത്തേ ഉള്ളൂ. സംഘികൾ അങ്ങോട്ട് ഉറഞ്ഞു തുള്ളിയാലോ, സംഘികൾ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാലോ, കൈ വെച്ചാ മതി മോനെ, ഇങ്ങോട്ട് ഇറക്കണ്ട എന്ന് തന്നെ പറയും. അത് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂരജ് സന്തോഷും സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഉറച്ചു നിൽക്കുകയാണ്, അതിൽ നിന്ന് ഒരു ഇഞ്ച് മാറിയിട്ടില്ല. ഈ നട്ടെല്ല് എന്ന് പറയുന്നത് ഒളിഞ്ഞിരുന്ന് പറയാൻ പറ്റുന്നതല്ല, നേരിട്ട് പറയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് സൂരജ് സന്തോഷ് മാർക്ക് തന്നെയാണ് ഈ നാട്ടിൽ പിന്തുണ കൊടുക്കുന്നത്. അതിന്റെ പേരിൽ ഇപ്പോൾ സൈബർ ആക്രമണം നേരിട്ടാലും ദേ ഇത് മാത്രമാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.